അതിൽ സാന്നിധ്യം വഹിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹറമിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുകയും നമുക്ക് ഏറ്റവും നല്ല ഉപദേശ നിർദ്ദേശവും അതുപോലെ തന്നെ മാർഗദർശനവും നൽകിയ ബഹുമാന്യനായ പണ്ഡിതൻ ഇമാം ഷെയ്ഖ് ഡോക്ടർ അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ബുഐജാൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമായ ഈ മഹത്തായ സമ്മേളനം ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മഹത്തായ ഈ സമാധാന നഗരിയിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ലോകത്തിന് വെളിച്ചം നൽകിയ വിശുദ്ധ ഖുർആനിന്റെ പ്രകാശം നെഞ്ചിലേറ്റിക്കൊണ്ടാണ് നാം ഓരോരുത്തരും മടങ്ങേണ്ടത്. ഈ സമ്മേളനം അതിന്റെ പ്രഖ്യാപനം ഐക്യത്തിൻ്റെതായിരുന്നു, സമാധാനത്തിൻ്റെതായിരുന്നു. ആ ഐക്യം ലോകത്തിന്റെ മുന്നിൽ വിളംബരം ചെയ്ത വിശുദ്ധമായ ദീൻ, ആ ദീൻ നമ്മോട് നിർദ്ദേശിച്ച ഏറ്റവും ശക്തമായ നിർദ്ദേശം യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിശ്വാസികളെ, നമ്മെ പടച്ച, നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിച്ച, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി തന്ന റബ്ബ്, ആ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണമെന്നും മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്നും നമ്മോട് ആഹ്വാനം ചെയ്ത വിശുദ്ധ ഖുർആൻ ആ സന്ദേശം കൈമാറിയ ഉടൻ നമ്മോട് പറഞ്ഞ വാചകം വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങൾ അല്ലാഹുവിന്റെ പാശം മുറുകെ പിടിക്കണമെന്നാണ്. അല്ലാഹുവിന്റെ കയർ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, ഒരിക്കലും നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്നാണ്. ഭിന്നിപ്പില്ലാതെ ഏക ഉമ്മത്തായി സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നിൽ വെച്ച മാർഗദർശ മാർഗദർശനം വിശുദ്ധ ഖുർആൻ അവലംബിക്കുക എന്നുള്ളതാണ്. ആ ഖുർആൻ, ഇന്ന ഹാദൽ ഖുർആൻ ഹുവ ഹബ്ലുല്ലാഹിൽ മതീൻ, അല്ലാഹുവിന്റെ റബ്ബിന്റെ ഹബിലാണ്. ഭൂമിലോകത്ത് ജീവിക്കുന്ന മനുഷ്യന് ഏറ്റവും നല്ല ജീവിത വഴി തേടുവാൻ, ഏറ്റവും സുന്ദരമായ മാർഗത്തിലൂടെ ജീവിക്കുവാൻ അള്ളാഹു ഇട്ടു തന്ന കയറാണത്. വഹുവന്നൂറുൽ മുബീൻ, ആ വിശുദ്ധ ഖുർആൻ വ്യക്തമായ വെളിച്ചമാണ്. ഇരുട്ടില്ലാത്ത ലോകത്ത് ജീവിക്കാൻ വിശുദ്ധ ഖുർആൻ നമുക്ക് അവസരം തരുകയാണ്. വഹുവ ശിഫാഉൻ നാഫിഉ, ഏതു തരത്തിലുള്ള വൈകല്യങ്ങളുണ്ടോ രോഗങ്ങളുണ്ടോ അതിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഉപകാരപ്രദമായ ശിഫയായി മാറുകയാണ്. ഇസ്മത്തുൽ ലിമൻ തമസ്സക ബിഹി, ആ വിശുദ്ധ ഖുർആൻ അവലംബിക്കുന്നവന് സുരക്ഷിതത്വം നൽകുകയാണ്. വനജാത്തുൽ ലിമൻ ഇത്തബഅഹ, ആ വിശുദ്ധ ഖുർആൻ ഫോളോ ചെയ്തവന് വിശുദ്ധ ഖുർആൻ രക്ഷാമാർഗമായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ മഹത്തായ സമ്മേളനം സമാധാന സമ്മേളനമായി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുകയും ഇവിടെ ഒത്തുചേരുകയും ഒന്ന് ഒന്ന് ഒത്തൊരുമിക്കുകയും ചെയ്തുവെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ആ സമാധാനത്തിന്റെ സന്ദേശം, അതിന്റെ വെളിച്ചം നെഞ്ചിലേറ്റിക്കൊണ്ട് വേണം നാം ഓരോരുത്തരും ഇവിടുന്ന് മടങ്ങിപ്പോകാൻ. നമുക്ക് മുന്നിൽ ഒരുപാട് സംരംഭങ്ങളുണ്ട് അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട്. ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട പ്രത്യേകമായ ചില പരിപാടികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വരാനിരിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം കൈമാറ്റം ചെയ്യപ്പെടുന്ന എ പി അസ്ലം സാഹിബിന്റെ പേരിലുള്ള അവാർഡ്, അതുമായി ബന്ധപ്പെട്ട ഫിനാലെ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. നമുക്കറിയാം, നൂറാണ്ട് പിന്നിടുന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഗമം, അതിന്റെ പ്രഖ്യാപനം ഇവിടെ നടന്നു കഴിഞ്ഞു. വരാനിരിക്കുന്ന പ്രോഫ് കോൺ, നമ്മുടെ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന മഹത്തായ പരിപാടി, അതിന്റെ പ്രഖ്യാപനം ഇവിടെ നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ അറിഞ്ഞു, ബുസ്താനുൽ ഉലൂം അതിന്റെ കോൺഫറൻസ് ഡിസംബറിൽ വരുന്നത്, അതിന്റെ പ്രഖ്യാപനവും ഇവിടെ നടന്നു കഴിഞ്ഞു. ഈ രൂപത്തിൽ നമുക്ക് മുന്നിൽ വൈജ്ഞാനികമായ വിപ്ലവങ്ങൾ തീർക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളും ദഅ്വാ പ്രചരണ പ്രചാരണ സംരംഭങ്ങളും നമ്മുടെ മുന്നിലുള്ളപ്പോൾ നിരന്തരമായി അള്ളാഹുവിന്റെ ഖുർആൻ സമൂഹത്തിന്റെ ഇടങ്ങളിലേക്ക്, അവർ ജീവിക്കുന്നിടങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനുള്ള ഏറ്റവും ഉന്നതമായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ മഹത്തായ സമ്മേളനം നെഞ്ചിലേറ്റി നമ്മൾ മടങ്ങുകയാണ്. ഈ കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ ഈ ആദർശ കൂട്ടായ്മ ഒരുക്കിയ ഈ ചരിത്ര മുഹൂർത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.